ഇന്ന് നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരത്തിലെ വളരെ ശാന്തവും സുന്ദരവുമായൊരു സ്ഥലത്താണ്. മരുതംകുഴി വട്ടിയൂർക്കാവ് മെയിൻ റോഡിനടുത്ത് 4 സെന്റിൽ 1650 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട്ടിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള 3 ബെഡ്റൂമുകളുണ്ട്. 2 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള വിശാലമായ സ്പേസുമുണ്ട്. ഈ വീടിന്റെ 95% പണികളും പൂർത്തിയായതാണ്. ഉടമസ്ഥന് ജോലിമാറ്റം കാരണം സ്ഥലം മാറേണ്ടതുകൊണ്ടാണ് വീടിപ്പോൾ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അടുക്കളയുടെയും ബാത്റൂമിന്റെയും ഫിനിഷിംഗ് ജോലികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബാക്കി ഫിനിഷിംഗ് ജോലികൾ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അഡ്വാൻസ് നൽകുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ബാക്കി പണികൾ പൂർത്തിയാക്കി താക്കോൽ കൈമാറാൻ ഉടമസ്ഥൻ തയ്യാറാണ്. വീടിനാവശ്യമായ എല്ലാ ഫിറ്റിംഗ്സുകളും വാങ്ങിവെച്ചിട്ടുണ്ട്. മരുതംകുഴി ജംഗ്ഷനിൽ നിന്നും പടയണി റോഡിൽ നിന്നും 400 മീറ്റർ മാത്രമാണ് ദൂരം. ആശുപത്രി, സൂപ്പർ മാർക്കറ്റ്, പെട്രോൾ പമ്പ്, മറ്റവശ്യ സൗകര്യങ്ങളെല്ലാം 200 മീറ്റർ ചുറ്റളവിൽ തന്നെയുണ്ട്. ശാസ്തമംഗലത്തുനിന്ന് വളരെ അടുത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നഗരപ്രദേശത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 1,05,00,000 രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും നേരിൽ കാണാനും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.